എന്തായാലും നമ്മുടെ കോടതി കോടതിയുടെ പവർ എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്. ഫിഫയ്ക്കൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല തട്ട് കൊടുത്താണ് നമ്മളുടെ സുപ്രീം കോടതി സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചത്. ഇവിടുത്തെ അപ്പെക്സ് ബോഡി കോടതി തന്നെ ആയിരിക്കും, ഒരു ഫിഫയും അതിന്റെ മുകളിൽ വരില്ല എന്നുള്ള ധ്വനി ഏഹ് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിനെ കൊലയ്ക്ക് കൊടുക്കുന്ന നടപടികളിലേക്കൊന്നും നമ്മുടെ നീതിപീഠം നടന്നു പോയിട്ടില്ല. ഇവിടെ കാര്യങ്ങൾ ഏകദേശം നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. I S L നടക്കും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഡിസംബറോട് കൂടിയിട്ടാണ് I S L നടക്കുന്നത്. ഒക്ടോ ഒക്ടോബറിൽ നമ്മുടെ സൂപ്പർ കപ്പ് ആരംഭിക്കുകയും ചെയ്യും. എഫ് എസ് ഡി എൽ പിന്മാറിയിട്ടുണ്ട്. പുതിയ എൻറ്റിറ്റി ആയിരിക്കും നമ്മൾ I S എല്ലും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്. അതായത് നടപ്പിലാക്കുന്നതല്ല, ബ്രോഡ്കാസ്റ്റിംഗും മറ്റ് റൈറ്റ്സും ഒക്കെ പോകുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പുതിയ ടെൻഡർ ഒക്ടോബറിൽ വിളിക്കും. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ആ, സൂപ്പർ കപ്പോട് കൂടിയിട്ട് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ വീണ്ടും ആരംഭിക്കുകയാണ്. പുതിയ ടെൻഡർ വിളിക്കും. ഡിസംബറിൽ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുകയും ചെയ്യും. അപ്പം ഹാപ്പിയോ, ഇന്ത്യൻ ഫുട്ബോൾ മരിച്ചിട്ടില്ല, ജീവിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കോടതിയുടെ നടപടിക്രമങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. അപ്പം താൽക്കാലികമായിട്ട് നിങ്ങൾക്കൊരു ആശ്വാസം, കോടതി I S L നടക്കുന്ന കാര്യം ഉറപ്പാക്കിയിട്ടുണ്ട്.